ദേശീയ സഹകരണ വാരാഘോഷത്തിന്റെ ഇടുക്കി ജില്ലാ പരിപാടിക്ക് തുടക്കമായി. നെടുങ്കണ്ടത്ത് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമഗ്രമായ മാറ്റങ്ങളിലേക്ക് മുന്നേറുവാൻ സഹകരണ മേഖലയ്ക്ക് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ദേശീയ സഹകരണ വാരാഘോഷത്തിന്റെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. സഹകരണ മേഖലയെ തകർക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ സഹകാരികൾ ഒരുമിച്ച സംസ്ഥാനമാണ് കേരളമെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടര ലക്ഷം കോടി രൂപ നിക്ഷേപമുള്ള മേഖലയായി സഹകരണ മേഖല മാറിയിട്ടുണ്ട്. ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കുന്നതിനൊപ്പം ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. നിക്ഷേപകർക്ക് ചിലയിടങ്ങളിൽ ആശങ്കയുണ്ടായപ്പോൾ തുറന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
വളർച്ചയുടെ പടവുകൾ കയറിയ ഒരു മേഖലയായി സഹകരണ മേഖല വളർന്നു പന്തലിച്ചു. ഈ മേഖലയെ തകർക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ചില നീക്കങ്ങളുണ്ടായപ്പോഴും കേരളത്തിൽ കാണാൻ കഴിഞ്ഞത് എല്ലാ സഹകാരികളും ഒരുമിച്ച് ചേർന്നു എന്നുള്ളതാണ്. ഇത് കേരളത്തിൽ മാത്രം നടന്നിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നമ്മുടെ ക്രെഡിറ്റ് സംഘങ്ങളെ, സഹകരണ മേഖലയെ നിലനിർത്തണമെന്നുള്ള ആശയവും ആഗ്രഹവും പ്രകടിപ്പിച്ച് ഒരുമിച്ചിറങ്ങി എന്നുള്ളത്, ജനങ്ങൾക്ക് വിശ്വാസം ആർജിക്കാൻ വീണ്ടും അവസരം ഒരുക്കി കൊടുത്തു എന്നുള്ളത് ഈ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണാൻ കഴിയും. ഇന്ന് കേരളത്തിലെ പൊതുവിലുള്ള സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ രണ്ടര ലക്ഷം കോടി നിക്ഷേപമുള്ള ഒരു മേഖലയായി സഹകരണ മേഖല വളർന്നു കഴിഞ്ഞു. ഇത് മറ്റൊരിടത്തും ആർക്കും അവകാശപ്പെടാൻ കഴിയുന്നതല്ല. എന്നാൽ മണിയാശാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കാര്യങ്ങളെ ജാഗ്രത കൂടി കാണേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായി അതെല്ലാം പ്രശ്നമാണ്, സഹകരണ മേഖലയുടെ തകർച്ചയാണെന്ന് വിലയിരുത്തപ്പെടേണ്ടതില്ല. അതിന് ജാഗ്രത ഉണ്ടാകണം.
പരിപാടിയിൽ ഉടുമ്പൻചോല സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ ആർ സോദരൻ അധ്യക്ഷനായി. M M Mani M L A മുഖ്യപ്രഭാഷണം നടത്തി. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് president Preemi Lalichan, joint registrar Ainu Thomas, joint director audit Shandy Thomas, നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡ് അംഗം അനിൽ കൂവപ്ലാക്കൽ, കേരള bank director K V Sasi, V C Anil, assistant registrar general Moncy Jacob, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.